ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അമേരിക്കയിലെ കാലിഫോർണിയയിലെ കാട്ടുതീ ആശങ്കയിലാക്കി. കാട്ടുതീ കാരണമായി ലക്ഷക്കണക്കിന് ആളുകൾ മാറി താമസിക്കേണ്ടി വന്ന സംഭവങ്ങളും ലോസ് ഏഞ്ചലസിൽ കാട്ടുതീ അണയ്ക്കാൻ വേണ്ടി അവർ എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ചിട്ടും ആ കാട്ടുതീ പടർന്നു പിടിക്കുകയും ആ തീ അണക്കാൻ വളരെ പ്രയാസപ്പെട്ടതും ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ആ കാട്ടുതീയുടെ വേദനയേറിയ സംഭവങ്ങൾ നടന്ന് ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളെല്ലാവരും ആ ഒരു വിഷയം നമ്മുടെ മനസ്സിൽ നിന്ന് മറക്കും മുമ്പേ തന്നെ ഇത് അമേരിക്കയെ നടുക്കിക്കൊണ്ട് മറ്റൊരു പരീക്ഷണമായിക്കൊണ്ട് ഒരു വൻ ജലപ്രളയം ഇതാ കടന്നു വന്നിരിക്കുകയാണ്. കടൽ പ്രദേശ മേഖലയിൽ കടലിലേക്ക് മണ്ണിടിച്ചിൽ നടന്നിട്ടുണ്ട്. വെള്ളക്കെട്ടുകളിൽ പെട്ടുപോയ വാഹനങ്ങളും മറ്റും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. രക്ഷാപ്രവർത്തകർ സന്നദ്ധ പ്രവർത്തനങ്ങളും എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുന്നതാണ്. ചില ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഫലസ്തീൻ ഈ പിന്നെ അമേരിക്കക്ക് ഇങ്ങനെ പിന്നെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ പ്രകൃതി ദുരന്തങ്ങളും കൊടുങ്കാറ്റുകളും കാട്ടുതീകളും അതേപോലെ തന്നെ മഞ്ഞ്, അതുപോലെ തന്നെ ഇപ്പം വന്ന ഈ ജലപ്രളയം, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പ്രകൃതി ദുരന്തങ്ങളിങ്ങനെ അടുക്കിടെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ അത് ഫലസ്തീൻ ജനതയുടെ കണ്ണീരാണ്, അവരുടെ പ്രാർത്ഥനകളാണ് എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഒരു പക്ഷേ ശരിയായിരിക്കാം. ഏതൊരു മനുഷ്യനും മനസ്സറിഞ്ഞ് മനസ്സ് വേദനിച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് എന്തായാലും അള്ളാഹു കേൾക്കാതിരിക്കുകയില്ലല്ലോ. പക്ഷേ എങ്കിലും നമ്മൾ നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും ഒരു പ്രകൃതി ദുരന്തമെന്ന് പറയുമ്പോൾ അതിൽ പിന്നെ സത്യവിശ്വാസികളും അവിശ്വാസികളും എല്ലാവരും പെടും. എല്ലാവരും മനുഷ്യരാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യകുലത്തിന് മാത്രമല്ല ലോകങ്ങൾക്ക് മുഴുവനും അനുഗ്രഹമായിട്ട് വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ ലോകാനുഗ്രഹിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആയതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ മറ്റുള്ളവരുടെ വേദനകളിൽ നമ്മൾ ഒരിക്കലും സന്തോഷം കണ്ടെത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രകൃതി ദുരന്തങ്ങളെയും തൊട്ട് നമ്മളെ എല്ലാവരെയും ലോക ജനതയെ എല്ലാവരെയും അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. പിന്നെ അള്ളാഹുവിൻ്റെ മുൻകലാ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യമാണ് അന്ത്യനാളിൻ്റെ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണല്ലോ ഈ ജലപ്രളയങ്ങളും തീ പടരലും എല്ലാം.